Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് നമ്മള് ഉണ്ണിയുടെ naming ceremony ക്ക് കിട്ടിയ ഗിഫ്റ്റുകളുടെ ഒക്കെ unboxing ആണ് കേട്ടോ. അപ്പൊ ഇതാ കണ്ടില്ലേ, ഇത്രയും ഗിഫ്റ്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് എന്താണെന്ന് നോക്കി നോക്കാം. അപ്പൊ ഞാനും അമ്മയും കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ അൺബോക്സ് ചെയ്യുന്നത്. അപ്പൊ അമ്മ ആദ്യമായിട്ടാണ് വീഡിയോയിൽ വരുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ നോക്കി നോക്കാം എന്തൊക്കെയാ ഗിഫ്റ്റ് കിട്ടിയെന്ന്. അപ്പൊ നമുക്ക് ആദ്യത്തെ ഗിഫ്റ്റ് നോക്കാട്ടാ. അപ്പൊ ആദ്യത്തെ ഗിഫ്റ്റ് ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. രണ്ട് ഡ്രസ്സുകളുണ്ട്. ഫസ്റ്റത്തെ ഡ്രസ്സ് കണ്ടില്ലേ, കോട്ടൊക്കെ ആയിട്ടുള്ള ഡ്രസ്സ് അല്ലേ?
ആ, അതിന്റെ ട്രൗസർ.
ആ, അതിന്റെ ട്രൗസർ ഇങ്ങനെ ഒരു സെറ്റാണ് കേട്ടോ.
അടുത്തതും ഇതുപോലത്തെ ബനിയൻ തന്നെയാന്ന് തോന്നുന്നുണ്ട്.
ആ, അടുത്തത് എന്താ ഇങ്ങനെ ബനിയനും ട്രൗസർ ആയിട്ടുള്ള ഇതിങ്ങനത്തെ ഒരു സെറ്റാണ്.
ട്രൗസർ. ഇത് വലിയ കുട്ടിയാകുമ്പോ ഇടാം.
ആ, അപ്പൊ അടുത്ത ഗിഫ്റ്റ് നോക്കാം.
ഗിഫ്റ്റ് നോക്കാം. അത് കുഞ്ഞ ഡ്രസ്സാ അല്ലേ?
ആ, കുഞ്ഞ ഡ്രസ്സാണ്.
ഇപ്പൊക്കെ ഇടാൻ പറ്റുന്ന ഡ്രസ്സാ.
ആ, ഇപ്പൊ ഇടാൻ പറ്റുന്ന ഡ്രസ്സാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആ ഉം നല്ല വൈറ്റ് നല്ല
ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ, ലവ് ചിഹ്നൊക്കെ ആയിട്ട്. ആ, നല്ല വൈറ്റ്. ഇതും അതുപോലെ തന്നെയാ, കുഞ്ഞി തന്നെയാണ്.
ഉം ആ കുഞ്ഞുണ്ണികൾക്കൊക്കെ ആ ഇടാൻ പറ്റും.
ഇപ്പൊക്കെ ഇടാൻ പറ്റണ, ഫ്രണ്ടിൽ ഓപ്പൺ ആയിട്ടുള്ളതാ. ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല സോഫ്റ്റ് അല്ലേ തുണി?
ആ,
നല്ല സോഫ്റ്റ് തുണി.
നല്ല മെറ്റീരിയലാണ്.
ആ,
അപ്പൊ അടുത്തത് നോക്കി നോക്കാം കേട്ടോ നമുക്ക്.
അടുത്തതും ബനിയൻ തന്നെയാണ്. വള്ളി ട്രൗസർ,
ആ, വള്ളി ട്രൗസറാണ് ഇട്ടത്.
വള്ളി ട്രൗസറും ബനിയനും.
ഉം നല്ല രസമുണ്ടാവും ഉണ്ണി.
ബനിയനുള്ളിലിട്ട ട്രൗസർ മുകളിലിട്ടിട്ടുള്ള ഭംഗിയുണ്ടല്ലേ കാണാൻ.
ആ, അടുത്തത് എന്താ നോക്കാട്ടാ. അപ്പൊ അടുത്തത് രണ്ട് ജോഡി ഡ്രസ് ഉണ്ട്. അപ്പൊ അതില്
ആ, ട്രൗസറും ഷർട്ടും ട്രൗസറും
കോട്ടൊക്കെ വരുന്ന ഡ്രസ്സാണ്.
അതുപോലെ തന്നെയല്ലേ ബനിയൻ, ഒരു ബനിയനും ട്രൗസറും.
ഇല്ല, ഇത് സാധാരണ ഒരു ബനിയനും ഒരു ട്രൗസറും. അടുത്തത് എന്താ? അടുത്തത് നമ്മൾ നേരത്തെ കണ്ട പോലത്തെ.
ആ, ട്രൗസർ ആ കോട്ട് പോലെ തന്നെ.
ആ,
ഇനി അടുത്തത്
അടുത്തത് കുറച്ച് വലിയ ഡ്രസ്സാണ് കേട്ടോ. കണ്ടാ?
അതും കോട്ട് തന്നെയാ.
ആ, എല്ലാം കോട്ടുള്ള ഡ്രസ്സാണല്ലോ ഉണ്ണിക്ക്.
എല്ലാം കോട്ടുള്ള ഡ്രസ്സാ വരുന്നെ.
കുറച്ച് വലുതാണ് കേട്ടാ. ആരെ തന്നേന്നൊന്നും നമുക്കറിയില്ല, കാരണം കൊറേ പേര് തന്ന കാരണം ആരെ തന്നേന്നൊന്നും ഓർമ്മയില്ല.
ആ,
അപ്പൊ ഞാൻ കണ്ടാ ഇങ്ങനെ ഒരു ആ തൊപ്പിയൊക്കെ ഉള്ള ഒരു ഡ്രസ്സാണ്.
തൊപ്പി ഉണ്ടതിന്, ഭംഗിയുണ്ടല്ലേ?
ആ, ചെറുത് തന്നെയാണല്ലേ നമുക്ക്.
ആ, ഇപ്പൊക്കെ ഇടാൻ പറ്റും അങ്ങനത്തെ ഡ്രസ്സാ.
ആ, ഇപ്പൊക്കെ ഇടാൻ പറ്റിയൊരു ഡ്രസ്സാണ്.
ഇത് പിന്നെ ബേബി സെറ്റാണ്.
ഇതിലെന്തൊക്കെയല്ലേ?
ഇതില് സോക്സ് ഉണ്ട്, തൊപ്പി, കൈമിടുന്ന സോക്സ്, ട്രൗസർ, ഡ്രസ്സ്, അങ്ങനെ വരുന്ന സെറ്റാ.
ആ, പിന്നെ ഉടുപ്പ്. ആ, അപ്പൊ അങ്ങനത്തെ ഒരു ഒരു കിറ്റ് പോലെയാണ് കേട്ടത്. നല്ല കളറാണല്ലേ?
ആ, നല്ല കളറാ. ഇത് വള്ളി ട്രൗസർ തന്നെ വേറെ, നല്ല ഭംഗിയുള്ള കളറാ, മഞ്ഞ.
ആ, അടുത്ത വള്ളി ട്രൗസർ. ഇത് കുഞ്ഞി തന്നെ തോന്നുന്നുണ്ടല്ലേ?
ആ, കുഞ്ഞി തന്നെ ഇപ്പൊ ഇടാൻ പറ്റും.
ആ, നമുക്ക് അടുത്ത എന്താന്ന് നോക്കാട്ടാ.
അടുത്തത്
മഞ്ഞ തന്നെയാ, വള്ളി ട്രൗസർ തന്നെ വീണ്ടും.
ആ വള്ളി ട്രൗസർ.
അത് വലിയ കുട്ടിയാകുമ്പോ ഇടാം, ഒരു നാല് വയസ്സൊക്കെ ആകുമ്പോ ഇടാം.
ആഹാ നല്ല ഭംഗിയുണ്ട്.
അങ്ങനത്തെ മോഡലാ.
നല്ല
അടുത്തത് നോക്കാം നമുക്ക്. പൊട്ടിക്കേണ്ടി വരും.
ഇത് എന്താന്നറിയില്ല കേട്ടോ, നമുക്ക് പൊട്ടിച്ച് നോക്കാം. ആ ഇവിടെ തുറക്കാൻ പറ്റും.
ആ, തുറക്കാൻ പറ്റുമോ? തൊപ്പി, ചെവിയായിട്ടുള്ള തൊപ്പി. അതെന്തിന്റെ? അത് ഫുഡ് കൊടുക്കുമ്പോ ഇടുന്നതാണോ?
ആ ഇതെന്താന്ന് മനസ്സിലായില്ല കേട്ടോ.
ആ, ഫുഡൊക്കെ കൊടുക്കുമ്പോ മേലാവാതിരിക്കാനായിട്ട് ഇടുന്ന ടൈപ്പാണ്.
ആ
എന്താ
ഞാൻ ഇങ്ങനത്തെ
ഇങ്ങനത്തെ അതിട്ടിട്ട് ഇതിടാം.
ആ വേണ്ട കയ്യും ആ കയ്യും വേണതും കാലും വേണതൊക്കെ.
ആ, കാലുമിടുന്ന സോക്സ്, കൈമിടുന്ന സോക്സ്, അങ്ങനെ. ആ, ഭംഗിയുണ്ട് കാണാൻ.
ഉം ഇനി അടുത്തത് നോക്കാം.
അടുത്തത്
അടുത്തതും ഡ്രസ്സ് തന്നെയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ, നമുക്ക് നോക്കാം.
ആ ഡ്രസ്സ് തന്നെയാ.
സ്പൈഡറിന്റെ ഒരു
ആ, ഇത് നല്ല കളറാ അല്ലേ?
ആ ആ കുറച്ച് വലുതായി ഇടാൻ പറ്റും.
ആ, ഒക്കെ നല്ല ഭംഗിയുള്ള കളറുകളല്ലേ?
ആ നല്ല യെല്ലോ യെല്ലോ കളറിലുള്ള സ്പോർട്സിന്റെ ഒക്കെ ഡ്രസ്സ്.
സ്പോർട്സിന്റെ ട്രൗസർ, ആ ഡ്രസ്സ് പോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ നല്ല രസമുണ്ട്.
അതിൽ കൊറേ ഡ്രസ്സ് ഉണ്ടല്ലോ.
ഉം രണ്ട് ജോഡിയെന്ന് തോന്നുന്നു, രണ്ട് ജോഡി ഡ്രസ്സ്.
ആ, നല്ല ഭംഗിയുണ്ട്.
ആ ഇത് കോട്ടൊക്കെ ആയിട്ടുള്ള ഡ്രസ്സാണ് തോന്നുന്നു.
ആ, കൊറേ കോട്ടും വള്ളി ട്രൗസറും.
ആ
ഇതിപ്പിടാം ഉണ്ണിക്ക്, ഇതിപ്പിടാൻ പറ്റുന്ന ടൈപ്പാ.
ഇതിങ്ങനെ ഷർട്ടും കോട്ടൊക്കെ വരുന്ന അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ.
ഉം.
ഇതാണ് കോട്ട്, അതിന്റെ ബാക്കിൽ ഷർട്ട്. വലിയ ഡ്രസ്സാണ് കേട്ടോ,
ആ, ഇത് വലിയ ഡ്രസ്സല്ലോ. പാന്റ്.
നല്ലോണം വലുതായിട്ട് ഇടാൻ പറ്റുള്ളൂ കേട്ടോ അത്.
ആ, വലിയ കുട്ടിയായിട്ടിടാം. മൂന്ന് വയസ്സൊക്കെ ആകുമ്പോ ഇടാം അല്ലേ?
ആ
മൂന്ന് വയസ്സൊക്കെ ആകുമ്പോ ഇടാൻ പറ്റുന്ന ടൈപ്പാ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ, ഇതും ബനിയൻ സെറ്റ് തന്നെ, ട്രൗസറും കൂടിയിട്ടുള്ളത്.
ബനിയനും ട്രൗസറായിട്ട് വരുന്ന ഒരു സെറ്റ്.
അടുത്തതും ചുമപ്പ് തന്നെയാ. ബനിയൻ.
ചെറുതാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആ, ഇത് ചെറുതാ. ഇപ്പൊ പാകാവും ഉണ്ണിക്ക്.
ഇതൊന്നിക്ക് പോക്കടാ.
ആ, ഇപ്പൊ ഇടാൻ പറ്റും.
ബൊമ്മക്കുട്ടിയുടെ ഡ്രസ് അല്ലേ?
ആ, വള്ളി ട്രൗസറാ,
ആ വള്ളി ട്രൗസർ നല്ല ഭംഗിയുള്ള ബൊമ്മക്കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ പാ ഇതാണ് ഇങ്ങനത്തെ പാന്റ് പോലെ വരുന്ന നിക്കണത്, മുട്ടിന് മുകളിലേക്ക് നിൽക്കും അങ്ങനത്തെ.
ആ,
ഇത് രണ്ടും ഒരു ഒരാൾ തന്നാന്ന് തോന്നുന്നു. രണ്ട് കവർ ഒരുപോലെ ഉണ്ട്. സോക്സ് ഒക്കെ ഉണ്ട് ഇതില്, ഡ്രസ്സ്, സോക്സ്.
ഇതും വള്ളി ട്രൗസർ തന്നെയാണ് കേട്ടോ.
ആ മഞ്ഞ തന്നെ. അതും ബനിയൻ തന്നെയല്ലേ?
ആ, അടുത്തതും സ്പൈഡർമാൻ്റെ തന്നെയാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ഇത് നോക്കിയാ വള്ളി ട്രൗസർ പല കളറ്,
ഇത് നല്ല രസമുണ്ട് അല്ലേ?
നല്ല രസമുണ്ടല്ലേ? പല കളറായിട്ട് മൂന്ന് നാല് കളറൊക്കെ.
ആ, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു വള്ളി ട്രൗസർ ആണ് കേട്ടോ.
ആ വെറൈറ്റി ആയിട്ടുള്ള വള്ളി ട്രൗസറാ. പിന്നെ വരുന്നത് പാത്രാണ്.
ഒരു പാത്രമാണ് കേട്ടോ.
പാത്രാണ്.
വേറെ അടുത്തൊരു പാത്രം.
ഇന്ന് അടുത്തത് ഒരു പാത്രം. ഇത് അച്ഛന്റെ സാറ് കൊടുത്തിട്ടുള്ളതാ.
ആ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ ബോക്സ്.
നല്ല കവർ തന്നെ കാണാൻ നല്ല രസമുണ്ട്.
ആ അതെ, കൊറേ ഡ്രസ് ഉണ്ട് ഇതില്.
ആ, ഇതിലൊരു ടർക്കിയുണ്ട്.
ആണോ? ആ ടർക്കിയാണോ?
ആ, നമ്മള് മേടിച്ച പോലെ നല്ല ഉം ഇങ്ങനെ കെട്ടുന്ന ഉം ആ, നല്ല ഭംഗിയുള്ള ടർക്കിയാണ് കേട്ടോ.
ആ സോഫ്റ്റ്. ആ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടർക്കി. ഉണ്ണീനെ പൊതിഞ്ഞിട്ട് കെട്ടണ ടൈപ്പ്.
നല്ല സോഫ്റ്റ് ഉണ്ട്.
ആ നല്ല സോഫ്റ്റാ.
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കെട്ടാനൊക്കെ പറ്റുന്ന അങ്ങനത്തെ ഒരു വള്ളിയൊക്കെ ഉണ്ട്.
ആ ഇപ്പൊ ഇടാൻ പറ്റുന്ന ഡ്രസ്സ് ഉണ്ണിക്ക്.
കുഞ്ഞി ഡ്രസ്സാണ്.
ഇത് അതാ കുഞ്ഞ ഡ്രസ്സാ, ഭംഗിയുണ്ടല്ലേ കാണാൻ? അതെന്തിട്ടാ?
വേറെ അതും കുഞ്ഞ്.
അത് ഷർട്ടും ട്രൗസറും അല്ലേ?
ആ,
എല്ലാം ലൈറ്റ് കളറുകളാ,
വൈറ്റ്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഷർട്ടാ?
ഉം ഷർട്ട്, കുഞ്ഞു ഷർട്ട്,
ആ ഷർട്ടും ട്രൗസറും.
കുഞ്ഞു ട്രൗസർ അല്ലേ?
ഇതൊക്കെ കുറച്ച് വലുതാവണല്ലേ? രണ്ട് വയസ്സൊക്കെ കഴിഞ്ഞാ ഇടാൻ പറ്റും.
ഉം പക്ഷെ ട്രൗസർ, ആ ട്രൗസർ കുറച്ച് കുഞ്ഞിത് പോലെ ഉണ്ട്.
ആ അതെ. ഇത് ബനിയനും ട്രൗസറും.
ഉം കുറച്ച് ഉം വലുത്.
ആ ഇതൊക്കെ ഇത്തിരി ഒരു വയസ്സ് ഒക്കെ ആവുമ്പോ ഇടാം.
ഉം
ഉണ്ണിക്ക് കൊറേ നാളേക്ക് ഡ്രസ്സൊന്നും എടുക്കണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഉം
കൊറേ ഡ്രസ്സായി
കൊറേ ഡ്രസ്സ് ഉണ്ട്. ഡ്രസ്സ് തന്നെയാണ് കൂടുതൽ അല്ലേ?
കൂടുതലാ. നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളല്ലേ ഒക്കെ,
ഉം കൊറേ വെറൈറ്റി ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടാ.
വെറൈറ്റികളുണ്ടൊക്കെ.
ബനിയൻ സെറ്റാണ് തോന്നുന്നു.
ആ ആ അത് രണ്ട് ഡ്രസ്സുണ്ട്.
ആ, രണ്ട് ഡ്രസ്സ് ഉണ്ട് ഇതില്. സെയിം കളറിൽ തന്നെ രണ്ട് ഡ്രസ്സ് ഉണ്ട്, രണ്ട് ടൈപ്പ്.
ആ ഇതിന്റെ ഈ കളറിന്റെ കയ്യുമ്മ വരുന്നുണ്ട്, ട്രൗസറും വരുന്നുണ്ട്.
ആ
അങ്ങോട്ട് മാറ്റിയിടാൻ വേണമെങ്കിൽ.
ആ, രണ്ടും സെയിം.
ആ സെയിം.
ആ, ഏ ഇതുപോലത്തെ ഒരു ഡ്രസ്സ് നമുക്ക് മുന്നേ കിട്ടിയില്ലേ?
ഇതിലുണ്ടായിരുന്നാ?
ആ സ്പൈഡർമാന്റെ ഏകദേശം കളറ് കളർ വ്യത്യാസം ഉണ്ടോന്ന് അറിയില്ല.
ആ കളറ് വ്യത്യാസമായിട്ട്. ആ സ്പോർട്സിന്റെ എന്നൊക്കെ പറഞ്ഞ പോലത്തെ പറഞ്ഞത് അല്ലേ?
ആ ഈ സ്പൈഡർമാന്റെ പോലത്തെ ഇതുപോലത്തെ ഒരു ഡ്രസ്സ് മുന്നേ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ആ ഭംഗിയുണ്ട്.
കളറ് ഇത് തന്നെയാണെന്ന് ഓർമ്മയില്ല.
ഇതൊക്കെ എന്നാ ഉണ്ണിട്ട് ഇടാറാകുമ്പോ കുറച്ച് കഴിയണം, മൂന്ന് മാസമൊക്കെ കഴിയണം.
ഉം.
എനിക്കിപ്പോ നാല്പത് ദിവസമായിട്ടുള്ളൂ. ഇതാ അടുത്തത്. ഇതന്നെ ബനിയനും ട്രൗസറും ജീൻസിന്റെ.
ഉം. ഇത് കുറച്ച് കുഞ്ഞിതാ തോന്നുന്നു അല്ലേ?
ഏ ആ കുഞ്ഞിത് അതിപ്പോ ഇടാം.
കുറച്ച് കുഞ്ഞിതാ. ഉം.
ജീൻസിന്റെ ട്രൗസർ ഭംഗിയുണ്ട്.
ആ ഒരു ഓറഞ്ച് കളറിൽ വരുന്നത്.
ആ ഓറഞ്ച് നല്ല കളറാ. ഒക്കെ നല്ല കളറുകളും നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ?
ഉം. കളർഫുൾ ആയിട്ടുണ്ട്.
ആ എല്ലാത്തിലും രണ്ട് പെട്ടി മൂന്ന് പെട്ടി വീതമുണ്ട്.
ഉം.
ഇതൊരാൾ തന്നിട്ടുള്ളതാ.
ആ രണ്ട് ബോക്സ് ഉണ്ട് കേട്ടോ ഇതില്.
ഇതാ ആ രണ്ട് ബോക്സ് ഉണ്ട്. ഇത് രണ്ടും ഒരേ മോഡലാ. നോക്ക്, രണ്ടും ഒരേ മോഡല്, കളർ ചേഞ്ച് ആണെന്നുള്ളോ അല്ലേ?
ഉം. ഒരേ മോഡലുള്ളത്. ആ
ഒരാൾ തന്നിട്ടുള്ളത് തന്നെയാ ഇത് രണ്ടും. ഒരാൾ തന്നത് തന്നെയാ രണ്ടും. ഇതിന്റെ ട്രൗസർ സെയിം സൈസ് തന്നെയാ, നല്ല കളർ തന്നെയാ,
സെയിം സൈസ് തന്നെ തോന്നുന്നുണ്ട്. അടുത്ത ഡ്രസ്സ് കണ്ടോ?
നല്ല റോസ് കളറ്, നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ?
ആ ആ
ഇതും ഭംഗിയുണ്ട്. ഇതൊക്കെ ഇപ്പൊ ഉണ്ണിക്ക് ഇടാൻ പറ്റുന്ന ടൈപ്പാട്ടാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പൊ പാകാവും ചെയ്യും.
ഇത് വൈറ്റ് കളറിൽ വരുന്നതാണ്.
ആ അതെന്താ പെൺകുട്ടികളെ ഡ്രസ്സ് പോലെ കാണുമ്പോ?
കേട്ടോ.
ഉടുപ്പാണ്.
ഇതാരോ തെറ്റിക്കൊണ്ടുവന്നേക്കാന്ന് തോന്നണേട്ടാ.
ആരോ തെറ്റി കൊണ്ടുവന്നിട്ടുള്ളതാ.
ഒരു ഡൗട്ട് തോന്നി ഉടുപ്പാണോന്ന്.
ആ ആ ആൺകുട്ടികൾക്ക് പെൺകുട്ടികളുടെ ഡ്രസ്സ് കൊണ്ടുവന്നു.
ഇത് മാറിപ്പോയിട്ടുണ്ട്.
ആ അതറിയാണ്ടാവും ചെലപ്പോ.
ഉം.
ഇത് ദേ ഒരു ജോഡി ബനിയനും ട്രൗസറും.
ആ
ഇത് പുണ്ണിക്ക് ഇടാൻ പറ്റുന്നതാട്ടാ. ഇത് നല്ല ഭംഗിയുണ്ട്.
പിന്നെ ഇത് കുറച്ച് ആ ജീൻസിന്റെ ട്രൗസർ ഇതായിട്ട് വരുന്നത്.
അത് ജീൻസിന്റെ അല്ലേ? ആ ഇതും ജീൻസ് തന്നെയാണോ? അല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാട്ടോ.
ഉം.
സോഫ്റ്റ് അല്ല, പാന്റിന്റെ ഒക്കെ പോലത്തെ തുണി അല്ലേ?
ഉം. അടുത്തതൊരു വള്ളി ട്രൗസർ തന്നെയാണ് കേട്ടോ.
വളരെ ട്രൗസർ തന്നെയാ, നല്ല ഭംഗിയുള്ള കളർ തന്നെയാ. പാൻ പാന്റ് ഉണ്ടോ അതിനല്ല അല്ലേ?
ഉം.
ട്രൗസർ, തൊപ്പി, ട്രൗസർ.
തൊപ്പിയുണ്ട്.
ആ രണ്ട് വയസ്സൊക്കെ ആകുമ്പോ ഇടാം. അടുത്തത് ബ്ലാക്ക്
ബ്ലാക്ക് ഒരു ബനിയനും ട്രൗസറൊക്കെയാണ് കേട്ടോ.
ട്രൗസർ.
പാന്റാണ്, ട്രൗസർ അല്ല.
പാന്റാണോ?
ഉം.
ആ ബ്ലാക്ക് ദൃശ്യക്ക് നല്ല ഇഷ്ടമുള്ള കളറാട്ടാ. ഇത് വള്ളി ട്രൗസർ.
വേറൊരു വള്ളി ട്രൗസർ.
ആ ഇതും ഒരു വള്ളി ട്രൗസർ തന്നെയാണ്. നല്ല നീല നോക്കിയേ, ഇഷ്ടായ?
ആ നല്ല രസമുണ്ട് ജീൻസിന്റെ.
നല്ല ഭംഗിയുണ്ട് ജീൻസിന്റെ.
അപ്പൊ ഉണ്ണിനെ ഫീഡ് ചെയ്യാൻ പോയതാണ് കേട്ടോ ഞാൻ, ഉണ്ണി വാശി പിടിച്ചപ്പോ. അപ്പൊ നമുക്ക് unboxing നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പൊ നമ്മൾ ഈ ഡ്രസ്സാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ദാ ഇത് ഒരു ബനിയൻ സെറ്റാണ്, ബനിയനും ട്രൗസറും.
മറ്റേ ജീൻസിന്റെ ട്രൗസർ ഭംഗിയുണ്ട്.
ആ കുറച്ച് വലുതാണ് കേട്ടോ. അടുത്തത് കുഞ്ഞിതാ തോന്നുന്നല്ലേ?
ആ കുഞ്ഞി നല്ല പൂക്കള്, ബൊമ്മ കുട്ടിയാണോ
ആ നല്ല രസമുണ്ട്, നല്ല രസമുള്ള സെറ്റാണ് കേട്ടോ.
ഇത്? ഇപ്പൊ ഇടാല്ലേ ഉണ്ണിക്ക്?
ആ ഇപ്പൊ ഇടാൻ പറ്റും.
ഇപ്പൊ ഇടാൻ പറ്റുന്ന ടൈപ്പ് ഡ്രസ്സാ.
അപ്പൊ അടുത്തത് ഗിഫ്റ്റ് ഇങ്ങനെ പൊതിഞ്ഞിട്ട് പേരൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടാ. പ്രഭു അവര് അബിയുടെ ഫ്രണ്ട് അല്ലേ?
ആദർശ.
ആ ആ അപ്പൊ അബിയുടെ ഫ്രണ്ട് ആണ് കേട്ടോ.
ആ പ്രഭു.
അപ്പൊ നമുക്ക് നോക്കാം. ഡ്രസ് തന്നെയാണോ തോന്നണേ.
ആ ഡ്രസ് തന്നെയാ, ട്രൗസറും ബനിയനും.
നല്ല രസമുണ്ടല്ലേ കാണാൻ?
നല്ല കളർ തന്നെയാ.
ഒരു ബൊമ്മ കുട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഉം നല്ല ഭംഗിയുണ്ട്. ഇതും ജീൻസിന്റെ ട്രൗസർ തന്നെയാ.
ആ
ആ അടുത്തത്
രണ്ട് ബോക്സ് ഉണ്ടല്ലേ?
ആ രണ്ട് ബോക്സ് ഉണ്ട്, ഒരു കവറിലാണ് രണ്ട് ബോക്സ് ഉണ്ട്. നല്ല കളറാ. അതും അതുപോലെ തന്നെയാണോ?
ട്രൗസർ
ആ വള്ളി ട്രൗസർ പോലെ തന്നെയാണ് അല്ലേ?
ഉം
പക്ഷെ വേറെ ട്രൗസർ വരുന്നുണ്ട്, കോട്ട് ടൈപ്പ് അത്.
ഉം കോട്ട് തന്നെ വള്ളി ട്രൗസർ മോഡൽ
ആ അത് കോട്ട. ആ ഭംഗിയുണ്ട്, നല്ല കളറല്ലേ?
തൊപ്പൊക്കെ വരുന്ന ഒരു ഡ്രസ്,
ആ ട്രൗസർ
നല്ല കളറല്ലേ?
നല്ല കളറാ. മറ്റേ കളറും ഒരെണ്ണം കിട്ടിയ കളറ് പിന്നെ പിന്നെ ഇല്ല അല്ലേ?
ലൈറ്റ് ഷെയ്ഡൊക്കെ കൊറേ അത് അടുത്തത്
ലൈറ്റ് കളറുകളാ. ഇത് വള്ളി ട്രൗസർ. ആ ഇപ്പൊ ഉണ്ണിക്കിടാൻ പറ്റുന്ന ടൈപ്പ് ഒരെണ്ണം. ഇത് രണ്ടല്ല, ഇത് ഇനിയുണ്ട്, മൂന്നെണ്ണം ഉണ്ട്. ഇത് രണ്ടെണ്ണം ഉണ്ട്, ഇതിലൊന്നില്ലേ, മൂന്നെണ്ണായി.
ആ ഉണ്ണിക്ക് ഇടാൻ പറ്റിയ ഇപ്പൊ ഇപ്പൊ ഇനി ഇടാൻ പറ്റുള്ളൂ കേട്ടോ.
ഇപ്പൊ ഇടാൻ പറ്റിയ ടൈപ്പ് അത് രണ്ടെണ്ണം.
അങ്ങനത്തെ വള്ളി ട്രൗസർ കൊറേ ആയിട്ട് ഉണ്ണിക്ക് കിട്ടുന്നത്.
ആ വെള്ള ബനിയനും ട്രൗസറും.
വേറെ
ഇതിൽ കുറേ ഡ്രസ്സുകളുണ്ട്. അത് അവിടെ നിന്ന് ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഒരുമിച്ച് ഇതിലാക്കി കൊണ്ടുവന്നതാ. അത് എഴുതിയിട്ട് പേരെഴുതിയിട്ടുണ്ടല്ലോ.
പ്രഭാകരൻ അച്ചാച്ചൻ നല്ല ഗിഫ്റ്റാണ് കേട്ടാ.
ആ കുഞ്ഞ് ട്രൗസർ. അത് ഇതിന്റെ ബനിയനാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
രണ്ട് രണ്ട് ബനിയനും കൂടിയിട്ട് ഒറ്റ ട്രൗസർ അങ്ങനെ.
ആ അങ്ങനെയാണല്ലേ?
ആ ഇത് വൈറ്റ് നല്ല രസമുണ്ട് അല്ലേ?
ആ ആ ഫുൾ കൈ ഉണ്ണിക്കൊന്നുമില്ല അല്ലേ?
ഫുള്ളായിട്ട്.
ഇത് കിട്ടിയത് ഫുൾ കൈ ഇല്ല, ഇതാദ്യമായിട്ടാ.
ഉം
ഭംഗിയുണ്ട് കാണാൻ.
ആ, ഇത് നല്ല കളറാ, എനിക്ക് ഇഷ്ടപ്പെട്ട കളറാ.
ഉം.
നല്ല കളറാ അത്.
അമ്മയുടെ ഫേവറേറ്റ് കളറാണ് കേട്ടോ.
ആ, നല്ല തൊപ്പിയടക്കം വരുന്ന കളറ്. അല്ല, തൊപ്പിയടക്കം വരുന്ന മോഡല്. നല്ല കളറാ അല്ലേ? നല്ല ഭംഗിയില് കാണാൻ.
ഇതാ ഇത് വള്ളി ട്രൗസറിന്റെ ഒരു മോഡല്.
ആ ആ ഈ കളർ ഉണ്ടായിരുന്നു.
നേരത്തെ ഇതുപോലത്തെ ഒരു മോഡൽ വന്നിട്ടുണ്ട്.
ആദ്യമായിട്ട് അങ്ങനെ ഒരേപോലത്തെ രണ്ട് കളർ കിട്ടി.
ഉം.
ഈ കളർ നമ്മൾ ആദ്യം ഒരെണ്ണം എടുത്തിട്ടുണ്ടല്ലേ?
ആ, പിന്നെ ഈ മോഡല്.
പക്ഷെ ഇങ്ങനെ തൊപ്പിയടക്കം വരുന്നത് ആദ്യമായിട്ടാ.
ആ, ഇത് ആദ്യമായിട്ട് നോക്കണത് തൊപ്പി.
ആ, നല്ല ട്രൗസറും ബനിയനും.
ട്രൗസറും ബനിയനും ഇതുണ്ട്.
ഇത് അതുപോലെ തന്നെയാണ് അല്ലേ?
ആ, വേറെ കളർ.
ആ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
ചെറുത് തന്നെയാണ്.
ചെറുത് തന്നെ. ബ്ലാക്ക് ദൃശ്യയുടെ ഫേവറേറ്റ് കളറ് ബ്ലാക്ക് അല്ലേ?
ബ്ലാക്ക് അല്ല, ബ്ലാക്ക് അല്ല, ഇത് ബ്ലാക്ക് പോലെ ഉണ്ട് അല്ലേ?
ആ, ബ്ലാക്ക്
പക്ഷെ ഒരു കരിനീലയാന്ന് തോന്നുന്നു.
ആണോ?
ഉം.
അത് പക്ഷെ നമുക്ക് കാണുമ്പോ ബ്ലാക്ക് പോലെ തോന്നണേ.
ആ, പെട്ടെന്ന് ഞാൻ ബ്ലാക്ക് ആണെന്ന് വിചാരിച്ചത്.
ആ, നല്ല കളറ് രണ്ട്.
അപ്പൊ കയ്യില്ലാത്ത നല്ലൊരു ബനിയൻ.
അതൊക്കെ ഇപ്പൊ ഇടാം. ഉണ്ണിക്ക് രണ്ടു മാസമൊക്കെ കഴിഞ്ഞിടാൻ പറ്റും. ആ, വലിയതല്ലേ?
നല്ല വലുപ്പമുണ്ട് അല്ലേ? നല്ല വലുപ്പമുണ്ട്.
നല്ല വലിപ്പമുണ്ട്.
ഉള്ളിലൊരു ബനിയനും
അതിന്റെ ട്രൗസറും അതെ വലിയതാ. അംഗൻവാടി പോകുമ്പോ ഇടാം. ഇത് നോക്കി നല്ല കളറല്ലേ? വത്സരാജ് തന്നത്.
ആ, വൈറ്റ്. ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടാ.
ആ, പാന്റാണ്.
നല്ല വലിപ്പമുണ്ട്. നല്ലോണം വലുതാകുമ്പോഴേ ഇത് ഇടാൻ പറ്റുള്ളൂ.
ആ, ഇതും ഒക്കെ അപ്പിടാം. നല്ല ട്രൗസറാ,
വേറൊരു ബനിയനും ട്രൗസറും വരുന്ന സെറ്റ്.
നല്ല കളറല്ലേ?
ആ, നല്ല രസമുണ്ട്.
ആ
ആ, ഇങ്ങനത്തെ മോഡല്.
ആ ഇത് നമ്മൾ ഉണ്ണിക്ക് സ്നാക്കി ഇത് ഡയപ്പർ വെക്കുമ്പോ ഇടാനായിട്ട് വാങ്ങിച്ചില്ലേ?
ആ, നമ്മളിപ്പോ നമ്മളിപ്പോ ഇതുപോലത്തെ ചെറുത് മേടിച്ചിട്ടുണ്ടാട്ടാ. അതേ മോഡല് ഇതും സെയിം.
ആ, മഞ്ഞുണ്ട് ഉണ്ണിക്ക് നമ്മൾ വാങ്ങിയിട്ടുള്ളത്.
ആ, ഇതിന്റെ ചെറുത് ഏകദേശം ഇതേപോലെ തന്നെ ഉണ്ട്.
പക്ഷെ അത് കാലടക്കം കവർ ചെയ്ത് വരണതാ.
ആ, കവർ ചെയ്യണതാണ്.
ഇത് കാല് വലിയ, പിന്നെ കൈ ചെറുതാണ്. അങ്ങനെ ആരൊക്കെ കൊണ്ടുവന്നതെന്നൊന്നും അറിയില്ല, അതൊന്നും പേരില്ല.
ഉം. പിന്നെ തൊപ്പി തൊപ്പി സോക്സിന്റെ ഒക്കെ ഒരു സെറ്റ്.
ഇത് ആ കയ്യും വരുന്ന സോക്സ്, കാലും വരുന്ന സോക്സ്.
ആ, കാലം വരുന്നതും പിന്നെ തൊപ്പിയും കൂടെ ഒരു സെറ്റ്.
ആ, ഇത് അതിലുള്ളതാന്ന് തോന്നുന്നുണ്ടല്ലേ?
ഉം. ആ, അതിന്റെ കൂടെ.
ആ, ഇങ്ങനത്തെ നല്ല രസമുണ്ടല്ലേ?
ആ, നല്ല.
ഇങ്ങനെ ഫ്രണ്ടിൽ ഓപ്പൺ ആയിട്ട് വരുമ്പോ ഉണ്ണിക്ക് ഇട്ട് കൊടുക്കാനും സുഖ.
ഉം. ഇതാണ് ഒരു സുഖം.
ഇത് നോക്കിയ വിഷയം
ഇത് നല്ല രസമുണ്ട്. നല്ല രസമുണ്ട്.
അത് ആര് തന്നെന്നറിയില്ല, പേരില്ല തോന്നുന്നു കവറില്.
ആ, നല്ല രസമുണ്ട് കോമ്പിനേഷൻ.
ഉം, പേരെഴുതിയിട്ടില്ല കേട്ടതുമേ.
പിന്നെ ഡ്രസ്സും ഉണ്ട് കേട്ടാ, ഡ്രസ്സും.
ഇത് മൂന്നും ഒരാൾ തന്നിട്ടുള്ളതാന്ന് തോന്നുന്നുണ്ട്.
ആ
ഈ ഡ്രസ്സും ഈ ഡ്രസ്സും ഈ ബൊമ്മയും ഈ ബൊമ്മ കുട്ടി. നല്ല രസമുണ്ടല്ലേ കാണാൻ, കാറിലൊക്കെ കൊളുത്തിരുന്ന ടൈപ്പ്.
എന്നാ ഉം ഉം എന്നാ ഒരു ഡ്രസ്സും കൂടി ഉണ്ട്.
ആ, അത് നല്ല കളറാ അല്ലേ?
ഉം നല്ല രസല്ലേ ആനക്കുട്ടി.
ആ, ആനക്കുട്ടിയെ
നമ്മളുടെ ഡ്രസ്സുകളൊക്കെ അങ്ങനെ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഉം ഇതാ വേറൊരു ആനക്കുട്ടി.
ഉണ്ണിക്ക് വേറെ ഒരു ആനക്കുട്ടി കിട്ടിയിട്ടുണ്ട്.
ഇതപ്പോ രമ്യ ചേച്ചിയാ, രമ്യ ചേച്ചി തന്നത്.
ഇത് രമ്യ ചേച്ചി. ആ, ഉണ്ണീനോട് ഇരുത്തിയിട്ട് ബെൽറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട്
ആ രമ്യ ചേച്ചി എന്ന് പറയുന്നത് അമ്മയുടെ വല്യമ്മയുടെ മോളാണ് കേട്ടോ.
വല്യമ്മയുടെ മോള്.
അതുപോലെ ആ ആ
അതും അതെ, കസേര
രമ്യ ചേച്ചി തന്ന കസാരയാണ് കേട്ടാ. രമ്യ ചേച്ചി വല്യമ്മയുടെ മോ രണ്ടാം മൂത്ത മോള് തന്നത്.
മൂത്ത മോള്. അത് പിന്നെ നമ്മളെ സീനേച്ചി തന്നതാ.
ആ
ഇത് ഞാൻ കണ്ടു കൊണ്ടുവന്നത്, എനിക്ക് എന്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു തലേന്ന് കൊണ്ടുവന്നിട്ടേ.
ആ സീനേച്ചി ആ അച്ഛന്റെ ഫ്രണ്ട് ഫ്രണ്ടും അവരുടെ ഫാമിലിയാണ് കേട്ടോ.
അത് തന്നെ അച്ഛന്റെ ഫ്രണ്ടിന്റെ.
ഊഞ്ഞാല് അല്ലേ?
ഇത് എന്താ തൊട്ടിലാണോ ഊഞ്ഞാലാണോ?
ഊഞ്ഞാലല്ലേ ഇത്?
ഇതെങ്ങനെയുണ്ട് സെറ്റപ്പ്?
ഊഞ്ഞാലാന്ന് തോന്നണു. ഇച്ചു ആ ഉണ്ട്, ഇച്ചുവിനൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു.
ഊഞ്ഞാല.
ഉം ഇങ്ങനെ കൊളത്തിരുന്ന ഊഞ്ഞാലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതിന്റെ ഉള്ളില് കാലിട്ടിട്ട് ഉം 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 ഇതിങ്ങനെ കൊളത്തിയിടുന്ന സംഭവം.
ആ, എന്നിട്ട് അവിടെ ഇരുത്തിയിട്ട് ആ കാലിട്ട് വീഴാണ്ട് ഇങ്ങനെ ഇരുത്തിയിട്ട് ആട്ടാനല്ലേ? ആ, ഇത് അച്ഛന്റെ കൂട്ടുകാർ തന്നതാ.
ഇത് ആ ഇതെന്താന്ന് നമുക്കറിയില്ല കേട്ടോ, ഒരു ഐഡിയ കിട്ടിയിട്ടില്ല.
ആ,
എന്താ ഈ സംഭവമാണ് കേട്ടാ, അതാന്ന് തോന്നുണു അല്ലേ?
അതിനാണോ? പൊട്ടിച്ചു നോക്കിയേ,
അതായിരിക്കണം.
തുറന്നു നോക്ക്. അതെ, ഇതിപ്പോ ഉണ്ണീനെ ഒക്കെ എടുത്ത് കൊണ്ട് നടക്കുന്നതിന് പകരം ഇതിലിരുത്തിയിട്ട് നമുക്കിങ്ങനെ ഉന്തി കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു ആ ആ അല്ല, കുറച്ചൊക്കെ നാളിരിക്കും, ഒരു രണ്ടു വയസ്സ് വരെയൊക്കെ ഇതിലിരിക്കും.
കുഞ്ഞു ഉണ്ണോളതിനൊക്കെ ചെറിയ പ്രായത്തിൽ ഇപ്പൊ തന്നെ പറ്റുള്ളൂ അല്ലേ? ആ ഉം
അത് കഴിഞ്ഞാൽ പിന്നെ അവരിതിലൊന്നും ഇരിക്കില്ല ചിലപ്പോ.
ഉം
അത് നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ പുറത്തേക്ക് ആരും ഇത് കൊണ്ടുപോകാറില്ലേ, പുറം രാജ്യങ്ങളിലൊക്കെ.
ആ നമുക്ക് വേണമെങ്കിൽ വഴിയിലൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കാല്ലേ?
ആ, നമ്മുടെ വഴിയിലൊക്കെ കൊണ്ടുപോയി ഉണ്ണീനെ നടത്താം. പിന്നെ ഉണ്ണിക്ക് കിട്ടിയിട്ടുള്ളതാണ് ഇത് സൈക്കിള്. അത് എൻ്റെ വല്യമ്മ തന്നതാണ് ഉണ്ണിക്ക്. അതും ഇതുപോലെ തന്നെ എടുത്തുകൊണ്ട് നടന്ന് ഇതില് ഉണ്ണിനെ ഇരുത്തിയിട്ട് ബെൽറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉന്തി നടക്കാം.
കുറച്ച് വലുതായിട്ട് പറ്റുണ്ടാവുള്ളൂ അല്ലേ?
ആ, ഇതിനൊരു വയസ്സൊക്കെ ആവണം.
അത് നമുക്ക് ഇതില് കൊണ്ടുപോകാൻ പറ്റും.
ആ, ഇതൊരു വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ ഇരുത്താൻ പറ്റും.
ഉം ഉം
ഇത് ഒരു രണ്ട് വയസ്സ് വരെയൊക്കെ ഇരി ഇരിക്കും തോന്നണു.
കുഞ്ഞു ഉണ്ണികൾക്കൊക്കെ.
അതിന് ഒരു വയസ്സ് വരെ എങ്ങനെയാന്ന് അറിയില്ല.
ഉം
പിന്നെ thottil നമ്മള് വീട്ടിൽ തന്നെ പണിതതാണ്.
അത് ഉണ്ണിയുടെ പാപ്പന്റെ വകയാണ് കേട്ടോ, കുട്ടന്റെ വകയാണ് ഉണ്ണിയുടെ thottil.
അപ്പൊ ഉണ്ണിക്ക് ഇരുപത്തെട്ടിന് തന്നെ ആദ്യമായിട്ട് കിട്ടിയ ഒരു ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ. ആദ്യമായിട്ട് കിട്ടിയ ഗിഫ്റ്റ് thottil ആണ്. അത് പണിതത് അബിയന്റെ പാപ്പനാണ് കേട്ടോ, സുരേഷ് പാപ്പനാണ് അത് പണിതത്. ആ അപ്പൊ ഇത്രയൊക്കെയാണ് കേട്ടോ നമുക്ക് ഉണ്ണിക്ക് കിട്ടിയ ഗിഫ്റ്റുകള്. അപ്പൊ പിന്നെ ഉണ്ണിക്ക് കിട്ടിയത് ഗോൾഡ് ഒക്കെയാണ്. അപ്പൊ ഗോൾഡ് എന്തൊക്കെ കിട്ടിയെന്ന് വെച്ചാല് എന്റെ വീട്ടിൽ നിന്ന് മാല, ഉണ്ണിക്ക് മാല, അരഞ്ഞാണം, പിന്നെ തളയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ കൈ ചെയിനൊക്കെ ചേച്ചി കൈ ചെയിനൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു കൈ ചെയിനും കൂടെ കിട്ടിയിട്ടുണ്ട്.
ഒരു കഴിച്ചതിനും കൂടി ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ
അത് ജിത്തു ചേട്ടൻ അല്ലെ, എന്റെ ആ വെല്ലിച്ചന്റെ മോനാണ്.
ആ ആ വല്യച്ഛന്റെ മോൻ.
പിന്നെ ഉണ്ണിക്ക് കുറച്ച് വളകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ മോതിരം, ഇവരുടെ ഫ്രണ്ട്സ്, അബിയേട്ടന്റെ ഒക്കെ ഫ്രണ്ട്സ്, അക്കുട്ടന്റെ ഒക്കെ ഫ്രണ്ട്സ് ഒക്കെ മോതിരൊക്കെ തന്നിട്ടുണ്ട്.
ആ കൊറേ മോതിരം കിട്ടിയിട്ടുണ്ട്.
ആ അപ്പൊ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും thanks. അപ്പൊ നമ്മുടെ ഗിഫ്റ്റ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു അല്ലേ, എല്ലാം നല്ല ഇഷ്ടമായിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.